PSC പരീക്ഷയിൽ കണ്ടുവരുന്ന ഒരു ചോദ്യ മേഖലയാണ് വേദികൾ. അതായത് കഴിഞ്ഞ CPO പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ് 2023-ലെ G7 ഉച്ചകോടിയുടെ വേദി ഏതാണ്? അതുപോലെ 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. ഇറ്റാലിയൻ പ്രധാനമന്ത്രിയാണ് ജോർജിയ മെലോണി. ജോർജിയ മെലോണി. 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. 2023-ലെ 49-ാമത് G7 ഉച്ചകോടിയുടെ വേദി ഹിരോഷിമയായിരുന്നു, ജപ്പാൻ. ഹിരോഷിമ, ജപ്പാൻ. ഇതായിരുന്നു കഴിഞ്ഞ CPO പരീക്ഷയിൽ PSC ചോദിച്ച ചോദ്യം. 2022-ലെ 48-ാമത് G7 ഉച്ചകോടിയുടെ വേദി ഷിലോസ് എൽമൗ, ജർമ്മനി. ജർമ്മനിയിലെ ഷിലോസ് എൽമോ ആണ് 2022-ലെ 48-ാമത് G7 ഉച്ചകോടിയുടെ വേദി. 2021-ലെ 47-ാമത് G7 ഉച്ചകോടിയുടെ വേദി കോൺവാൾ, ഇംഗ്ലണ്ട്. എവിടെയാണ്? Cornwall, England.